ഗാസയിലെ പാലസ്തീനികളുടെ കൂട്ടക്കുരുതിക്കായി ഹമാസും ഇസ്ലാമിക് ജിഹാദും തമ്മിൽ നടത്തിയ ഗൂഢാലോചനയുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. ഗാസയിലെ പാലസ്തീനികളെ കൊന്നൊടുക്കി അതിന്റെ പാപഭാരം ഇസ്രായേലി സേനയുടെ തലയിൽ ചാർത്താൻ നടത്തിയ ഗൂഢാലോചനയുടെ ഏറ്റവും നിർണായകമായ തെളിവുകൾ പുറത്തു വരുന്നു. ഗാസയിൽ നിന്ന് ഇസ്രായേലി സേനയുടെ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയ ചില നിർണായകമായ രേഖകളാണ് ഇപ്പോൾ ഇസ്രായേലി സേന പുറത്തുവിട്ടിരിക്കുന്നത്. ഈ രേഖകൾ പ്രകാരം പാലസ്തീനികൾക്ക് നേരെ റോക്കറ്റുകളും മിസൈലുകളും പ്രയോഗിക്കാൻ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദും അതുപോലെ ഹമാസും ചേർന്ന് പദ്ധതിയിട്ടിരുന്നു. അങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് പാലസ്തീനികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കാനും അതിൻ്റെ പാപഭാരം ഇസ്രായേലിന്റെ തലയിൽ ചാർത്താനും അത് വലിയ വാർത്തയാക്കുകയും മനുഷ്യാവകാശ സംഘടനകളെ കൊണ്ട് അത് വലിയ പ്രതി അതിൽ വലിയ പ്രതിഷേധമുണ്ടാക്കുകയും ചെയ്ത് അങ്ങനെ ലോകത്തിന്റെ മുഴുവൻ പ്രതിഷേധം പ്രതീക്ഷിച്ചുകൊണ്ട് ഇതിലൂടെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം അവസാനിപ്പിക്കാനുമുള്ള വമ്പൻ ഗൂഢാലോചനയാണ് ഹമാസും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദും ചേർന്ന് നടത്തിയത്. ഇതിനെ സംബന്ധിച്ചിട്ടുള്ള നിർണായകമായ വിവരങ്ങൾ ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ടെൽ അവീവിലടക്കം ഇത്തരത്തിൽ പതിനായിരങ്ങളെ കൊന്നൊടുക്കാനായിരുന്നു ഹമാസിന്റെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും നീക്കം. ടെൽ അവീവിലെ ഇസ്രായേലി സേനയുടെ റെയ്ഡുകൾക്ക് പിന്നാലെ പാലസ്തീനുകളുടെ വീടുകൾക്ക് നേരെ റോക്കറ്റുകളും മിസൈലുകളും പ്രയോഗിക്കാൻ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദും അതുപോലെ ഹമാസും തമ്മിൽ വലിയ ചർച്ചകൾ നടന്നു. ഇസ്രായേൽ ഗാസയിലടക്കം ആശുപത്രികൾക്ക് നേരെയും അതുപോലെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും റോക്കറ്റുകൾ പ്രയോഗിക്കാനും അത് ഇസ്രായേലി സേന പ്രയോഗിച്ച റോക്കറ്റുകളാണ് എന്ന് വരുത്തി തീർക്കാനുമായിരുന്നു പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും ഹമാസിന്റെയും ഒക്കെ നീക്കം. ഇത് ഇത് സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയ പേജിലൂടെ ഈ നിർണായകമായ വിവരങ്ങളുടെ അല്ലെങ്കിൽ ഈ ഇരു ഇരു സംഘടനകളും തമ്മിൽ നടത്തിയ ആശയവിനിമയത്തിന്റെ നിർണായകമായ വിവരങ്ങൾ ഇപ്പോൾ ഇസ്രായേലി സേന പുറത്തുവിട്ടിരിക്കുകയാണ്. ഗാസയിൽ ഇപ്പോഴും ഹമാസിനെതിരെയുള്ള അവസാനവട്ട യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി തന്നെ ഗാസയിലും ഖാൻ യൂനിസ് അടക്കമുള്ള മേഖലകളിലും ഇസ്രായേലിന്റെ വ്യോമാക്രമണമുണ്ടായിരുന്നു. ഗാസയിൽ ഇനിയും അഞ്ച് ശതമാനത്തിൽ താഴെ ഭൂഗർഭ ബങ്കറുകൾ അവശേഷിക്കുന്നുണ്ട് എന്നാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. ബാക്കിയുള്ള തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഭൂഗർഭ ബങ്കറുകളും ഇതിനകം തന്നെ ഇസ്രായേലി സേന തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. അവശേഷിക്കുന്ന അഞ്ച് ശതമാനം ഭൂഗർഭ ബങ്കറുകളിൽ ഇനിയും നാമമാത്രമായ ഹമാസ് ഭീകരന്മാർ ഉണ്ടായിരിക്കാമെന്നുള്ള കണക്കുകൂട്ടൽ തന്നെയാണ് ഇസ്രായേലി സേന. അതുകൊണ്ട് തന്നെ ഈ ബങ്കറുകളുടെ കവാടങ്ങൾ കൃത്യമായി കണ്ടെത്തുകയും ആ ബങ്കറുകൾക്കുള്ളിലേക്ക് ടെൻ കണക്കിന് സ്ഫോടക വസ്തുക്കൾ നിക്ഷേപിക്കുകയും അതിനുശേഷം കോമ്പാക്ട് എഞ്ചിനീയറിംഗ് വിഭാഗത്തെ കൊണ്ട് വൻതോതിലുള്ള സ്ഫോടനങ്ങൾ നടത്തുകയും ചെയ്യുകയാണ് ഇപ്പോൾ ഇപ്പോഴുള്ള ഇസ്രായേലി സേനയുടെ രീതി. ഇതിലൂടെ അവസ അവശേഷിക്കുന്ന അഞ്ച് ശതമാനം ബങ്കറുകൾ കൂടി പൂർണ്ണമായും ഇല്ലാതാക്കുകയും അതിലൂടെ ഗാസയിലെ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ എന്നേക്കുമായി അവസാനിപ്പിക്കുകയുമാണ് ഇസ്രായേൽ സേന ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിനാണ് ഇസ്രായേലും ഹമാസ് തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറിയ ഹമാസിന്റെ ഭീകരന്മാർ കണ്ണിൽ കണ്ടവരെയെല്ലാം തന്നെ വെടിവെച്ച് വീഴ്ത്തുകയും സ്ത്രീകളും കുട്ടികളുമെന്നുള്ള പരിഗണനയില്ലാതെ എല്ലാവരെയും വധിക്കുകയും ചെയ്തു. ഉറങ്ങിക്കിടന്ന ആളുകളെ ജീവനോടെ ചുട്ടരിച്ചു. വീടുകൾക്ക് നേരെ ബോംബുകളും അതുപോലെ റോക്കറ്റുകളും പ്രയോഗിച്ചു. ആളുകളെ കത്തികൊണ്ടും വാളുകൊണ്ടും തോക്കുകൊണ്ടും കൊലപ്പെടുത്തി. അങ്ങനെ ആയിരത്തി നാനൂറിലധികം പേരെ കൊലപ്പെടുത്തുകയും മുന്നൂറിലധികം പേരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ ഗാസയിൽ ഹമാസിന് നേരെ യുദ്ധം ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഗാസയിലെ ഹമാസിന്റെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലി സേനയുടെ ആക്രമണങ്ങൾ. എന്നാൽ ഹമാസിന്റെ ഭീകര കേന്ദ്രങ്ങളും ഹമാസിന്റെ ഓപ്പറേഷൻ സെന്ററുകളും പ്രധാനമായും പ്രവർത്തിച്ചിരുന്നത് ആശുപത്രികൾക്ക് താഴെയും സ്കൂളുകൾക്ക് താഴെയും അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെയുള്ള ഭൂഗർഭ കേന്ദ്രങ്ങളിലുമൊക്കെയായിരുന്നു. ഇതുകൊണ്ട് തന്നെ ഇസ്രായേലി സേനയുടെ ആക്രമണം വളരെ കരുതലോടെയായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഹമാസിന്റെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേലി സേന ബോംബിട്ടാൽ അത് സ്കൂളുകളിലും അതുപോലെ കുട്ടികൾ അത് സ്കൂളുകളെയും ആശുപത്രികളിലെ അന്തേവാസികളെയും ഒക്കെ വധിക്കാൻ ഇടയാക്കുമെന്ന് ഇസ്രായേലി സേനയെ കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടിയുള്ള ഒരു ആക്രമണം തന്നെയാണ് ഇസ്രായേലി സേന ആരംഭിച്ചത്. എന്നാൽ രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ചതോടുകൂടി ഇസ്രായേൽ യുദ്ധതന്ത്രം മാറ്റി വളരെ കൃത്യമായിട്ടുള്ള ആക്രമണം ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തി. അതിനൊപ്പം തന്നെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിനെതിരെയും ഇസ്രായേൽ സേന യുദ്ധം ആരംഭിച്ചു. ഇതിനൊപ്പം തന്നെ ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ, ഹൂതികൾക്കെതിരെ, ഇറാനെതിരെ, എന്തിനേറെ പറയുന്നു സിറിയയിലെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് വരെ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഇസ്രായേലി സേനയുടെ യുദ്ധം നടന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വരുന്നു. ഗാസയിൽ ഗാസയിൽ പാലസ്തീനികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കാൻ ഹമാസും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദും തമ്മിൽ നടത്തിയ വമ്പൻ ഗൂഢാലോചനയുടെ തെളിവുകളാണിപ്പോൾ പുറത്തു വരുന്നത്.